മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 18-ാം ദിവസത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നോമ്പെടുക്കുമ്പോൾ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിച്ചാലോ? ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച്. കാരണം നോമ്പൊക്കെ അർത്ഥപൂർണമാകുന്നത് ആന്തരികമായിട്ടുള്ള നമ്മുടെ വിശുദ്ധീകരണം കൊണ്ടാണല്ലോ. നോമ്പിൽ നമ്മളതെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? സ്നേഹം കൂടാതെ ഒരുവൻ നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന്. സ്നേഹം കൂടാതെ. നമുക്കിന്ന് ഈ പലരുടെയും ഒരു സങ്കടത്തെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. പലരുടെയും സങ്കടം, പക്ഷേ എനിക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, കാരണം അവരറിഞ്ഞുകൊണ്ട് എന്നെ ദ്രോഹിച്ചു, എനിക്കവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ക്ഷമിക്കാൻ പറ്റാത്തവർക്ക് നോമ്പെടുക്കാനും പറ്റില്ല എന്നുള്ളതാണ് സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കുരിശിലെ ആ പ്രാർത്ഥന അവരുടെ മനസ്സിലേക്ക് വരാൻ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഈ പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ ആഴപ്പെടാൻ വേണ്ടി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രിയമുള്ളവർ, നമുക്ക് ഈശോ ഇതിന് ഒരു പരിഹാരമായിട്ടൊരു ഉപമ പഠിപ്പിക്കുന്നുണ്ട്. അതൊരു സംഭവവും ഒരു കഥയുമായിട്ടാണ്. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 36 മുതൽ 50 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഈശോ ഒരു പട്ടണത്തിൽ ഒരു വീട്ടിൽ പ്രവേശിച്ചു. ശെമയോൻ എന്നൊരു ആളിൻ്റെ വീടാണ്. അവിടെ അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്നത്തെ കാലത്തൊക്കെ നിലത്തിരുന്നാണ് അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. കാലൊക്കെ നീട്ടി വെച്ചിരുന്നപ്പോൾ ആ പട്ടണത്തിലെ ഒരു വേശ്യ, പട്ടണവേശ്യയാണ്, അവിടുത്തെ ഒരു സിറ്റി പ്രോസ്റ്റിറ്റ്യൂട്ട് വന്നു ഈശോയുടെ പാദത്തിങ്കലിരുന്നു കരയാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും കാല് നീട്ടി വെച്ചിരിക്കുന്ന ഈശോയുടെ കാലുകൾ കാണുമ്പോൾ, വിശുദ്ധമായ പാദങ്ങൾ കാണുമ്പോൾ, ഈശോയുടെ സാന്നിധ്യം കാണുമ്പോൾ പാപികളെല്ലാം അനുതാപത്തോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ പാപികൾ പൊട്ടിക്കരയും. അങ്ങനെ അവൾ കരഞ്ഞു. അവളുടെ കണ്ണുനീര് അവൻ്റെ പാദങ്ങളിൽ വീണു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൾ തലമുടി കൊണ്ട് തുടച്ചു, അതിനെ ചുംബിച്ചു. അവളുടെ കയ്യിലിരുന്ന തൈലം അവൻ്റെ ശിരസിൽ പൂശി. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവനെ വിളിച്ച ശെമയോൻ ഞെളിപിരി കൊള്ളുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാകും. അതിന് പ്രത്യേകമായ ഒരു വിഷനൊന്നും ആവശ്യമില്ല. ഈശോയും അത് കണ്ടുപിടിച്ചു. അത് മനസ്സിലാക്കാൻ ഈശോയ്ക്ക് വളരെ എളുപ്പമായിരുന്നു. അവൻ ഞെളിപിരി കൊള്ളുന്നു. ഇവൾ ഏത് തരക്കാരിയായിരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ഇവനൊരു പ്രവാചകനായിരുന്നെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കുമായിരുന്നില്ലേ അവളുടെ സ്വഭാവം, അവളുടെ ക്യാരക്ടർ. പ്രിയപ്പെട്ടവരെ, ഈശോ അവനെ വിളിച്ചു, ശെമയോൻ. ശെമയോൻ ഓടി വന്നു. ഗുരു, എനിക്കിതിനോടൊരു കാര്യം പറയാനുണ്ട്. എന്നിട്ടാണ് ഈശോ ഒരു കഥ പറയുന്നത്. ഒരു ഉത്തമർണന്, ഒരു കടക്കാരന്, ഒരു വ്യാപാരിക്ക് അവന് 50 ദനാറ കടം കൊടുക്കാനുള്ള ഒരാളുണ്ടായിരുന്നു. 500 ദനാറ കടം കൊടുക്കാനുള്ള ഒരാളുണ്ടായിരുന്നു. 50 ദനാറ എന്ന് പറഞ്ഞാൽ ഒരു ദനാറ ഒരു ദിവസത്തെ കൂലിയാണ്. 50 ദിവസത്തെ കൂലി കൊടുക്കാനുള്ള ഒരാളും 500 ദിവസത്തെ കൂലി കൊടുക്കാനുള്ള ഒരാളും, രണ്ടുപേരുടെയും കടം അവൻ ക്യാൻസൽ ചെയ്തു എന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. ക്യാൻസൽ ചെയ്തു, ഇളച്ചു കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേണ്ട, വിട്ടുകളഞ്ഞു, കേസ് വിട്ടുകളഞ്ഞു.
എന്നിട്ട് ഈശോ ചോദിക്കുകയാണ്, ആരായിരിക്കും ഇവനെ, ഈ യജമാനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക? ഉടനെ ശെമയോൻ പറഞ്ഞു, ആ കൂടുതൽ ഇളച്ചു കൊടുത്തവനായിരിക്കും. 500 ദനാറ, 500 ദിവസത്തെ കൂലി. ഈശോ പറഞ്ഞു, നീ ശരിയായ ഉത്തരം പറഞ്ഞു. കാരണം ഈശോ ഈ കഥയുടെ ഒടുവിൽ പറഞ്ഞത് ഇതാണ്, കൂടുതൽ ക്ഷമിച്ചവൻ കൂടുതൽ സ്നേഹിച്ചു. ഇപ്പം ഇവിടെ ആദ്യമേ വേണ്ടത് എന്താണ്? ക്ഷമയാണ് വേണ്ടത്. ആദ്യമേ ക്ഷമ വേണം, അപ്പോൾ സ്നേഹം വരും. അപ്പം ചില കേസുകൾ അങ്ങനെയാണ്, ആദ്യമേ ക്ഷമിക്കണം, അപ്പോഴേ സ്നേഹം വരും. എന്നാൽ ഈ കേസിൽ, ഈ പാപിനിയുടെ കേസിൽ ഈശോ ഈ സംഭവത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ഈശോ പറയുന്നതാണ്, ശെമയോനെ, ഇവളെ നോക്ക്. ഇവൾ ഞാൻ വന്ന സമയം മുതൽ കണ്ണുനീര് കൊണ്ട് പാദം കഴുകുന്നു, തലമുടി കൊണ്ട് തുടയ്ക്കുന്നു, എന്നെ ചുംബിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു. ഇവളുടെ സ്നേഹം കണ്ടോ? ഇവളാദ്യമേ സ്നേഹിച്ചു, അതുകൊണ്ട് ഇവളുടെ നിരവധിയായ കടങ്ങൾ ക്ഷമിക്കുന്നു. അപ്പം ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ആദ്യമേ സ്നേഹമാണ്. അപ്പോൾ ഉത്തരം എന്താണ് വേണ്ടത്? ഈശോ പറയുന്നത് എന്താണ്? സന്ദർഭമനുസരിച്ച് നമ്മൾ പെരുമാറണം. ചിലപ്പോൾ നമ്മൾ ആദ്യമേ സ്നേഹിക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ ആദ്യമേ ക്ഷമിക്കേണ്ടി വരും. ഇപ്പം ഇതിനൊരു വ്യക്തമായിട്ട് ഒരു ശൈലിയില്ല. ചില കേസിൽ നമ്മൾ ആദ്യമേ ക്ഷമിക്കേണ്ടി വരും, ചില കേസിൽ ആദ്യമേ സ്നേഹിച്ചു തുടങ്ങേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് മക്കൾ നമ്മളോട് തെറ്റ് ചെയ്യുന്നു, നമ്മൾ മക്കളോട് ക്ഷമിക്കുന്നു. കാരണം എന്താ? നമുക്ക് അവരോട് സ്നേഹമുണ്ട്. സ്നേഹമുള്ളതുകൊണ്ടാണ് ക്ഷമിക്കുന്നത്. എന്നാൽ ചില ആളുകൾ ദ്രോഹം ചെയ്ത് അറിഞ്ഞുകൊണ്ട് നമ്മളെ ദ്രോഹിച്ചു. വേട്ടക്കാരൻ ഒരിക്കലും ഇരയുടെ വേദന അറിയത്തില്ലല്ലോ. വേട്ടക്കാരൻ ഒരിക്കലും ഇരയുടെ വേദന അറിയത്തില്ലല്ലോ. ഇരയെ നന്നായിട്ട് വേദനിപ്പിക്കുന്നുണ്ടാവും വേട്ടക്കാരൻ. പക്ഷേ അവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അവിടെ ഈശോ ചെയ്തതുപോലെ, പിതാവേ, ഇവർ ചെയ്യുന്നതെന്ന് ഒന്നും അറിയുന്നില്ല, ക്ഷമിച്ചേക്കണേ. അങ്ങനെയാണ് സ്നേഹം പൂവണിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തിൽ ക്ഷമിക്കാനും സ്നേഹിക്കാനുമുള്ള അവസരമാണ്. സന്ദർഭമനുസരിച്ച് ചിലപ്പോൾ ആദ്യമേ ക്ഷമിക്കേണ്ടി വരും, ചിലപ്പോൾ സ്നേഹിച്ചു തുടങ്ങേണ്ടി വരും. ക്ഷമ സ്വാഭാവികമായിട്ടും വരും. നമുക്ക് ഈശോ അതിനുള്ള കൃപ തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.